ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 5/2/2025-ലെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ടിക്കറ്റിന്റെ പാർട്ട് 1-ലെയും 2-ലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 83 60 98 30ആയി 5000 വന്നു. 03 68ആയി 2000 വന്നു. 93 80ആയി 500 വന്നു. 97 30 37 09ആയി 2000 വന്നു. 15 06 91 50ആയി 2000 വന്നു. 13 56 95 31ആയി 2000 വന്നു. 65 13ആയി 1000 വന്നു. 15 93ആയി 500 വന്നു. 56 31ആയി 500 വന്നു. 53 26 93 25ആയി 2000 വന്നു. 81 60 08 61ആയി 2000 വന്നു. 01 89ആയി 1000 വന്നു. 86 01ആയി 500 വന്നു. 22 06 02 92ആയി 2000 വന്നു. 09 22ആയി 1000 വന്നു. 98 61 86 91ആയി 1000 വന്നു. 68 91ആയി 500 വന്നു. 03 18 13 80ആയി 1000 വന്നു. 18 49 19 84ആയി 1000 വന്നു. 49 18ആയി 500 വന്നു. 16 47 17 64ആയി 500 വന്നു. 64 75 67 45ആയി 500 വന്നു. 97 20 70 92ആയി 500 വന്നു. 70 26ആയി 500 വന്നു. 71 96 91 97ആയി 501 എന്നീ പ്രൈസുകളും നിങ്ങൾ കൊടുത്ത ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ടിക്കറ്റിന്റെ പാർട്ട് 1-ലെയും 2-ലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 6/2/2025-ലെ കാരുണ്യ പ്ലസ് പാർട്ട് 2-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് 2-ലെ ചാൻസ് നമ്മൾ നോക്കാം. 24 30 06 24 74 90 04 69 42 56 അടുത്ത ചാൻസ് നമ്പർ നോക്കാം. 58 20, 71 26, 95 80, 43 67, 57 20 എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് Part 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.